ആർ സി സിയിലാണ് ഉള്ളത്. ഇവിടെ ഇപ്പോൾ എൻ്റെ കയ്യിലൊരു മിസ്റ്ററി ബോക്സും ഉണ്ട്, ഒരു അഞ്ഞൂറ് രൂപയുണ്ട്. അപ്പോൾ നമ്മൾ ഒരാളുടെ അടുത്ത് ചോദിക്കാൻ പോവാം, മിസ്റ്ററി ബോക്സ് വേണോ അതോ അഞ്ഞൂറ് രൂപ വേണോ എന്ന്. ദേ ഈ ചേച്ചിയുടെ അടുത്താണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ചേച്ചി നമസ്കാരം. ട്രീറ്റ്മെൻ്റ് ഒക്കെ ആണല്ലേ? അപ്പോൾ ഞാൻ ദേ ഒരു ഒരു സമ്മാനം കൊണ്ട് വന്നിരിക്കുകയാണ്. എൻ്റെ കയ്യിലൊരു മിസ്റ്ററി ബോക്സ് ഉണ്ട്. ഇതിനകത്ത് എന്തോ ഉണ്ട്. ചിലപ്പോൾ ഇതിനകത്ത് ഒരു ലക്ഷം രൂപയായിരിക്കും, പിന്നെ ഒരു അഞ്ഞൂറ് രൂപയുണ്ട്. ചിലപ്പോൾ ഇതിനകത്ത് ഒന്നും കാണാ ഒന്നും കാണത്തുമില്ല. അപ്പൊ ചേച്ചിക്ക് ഈ അഞ്ഞൂറ് രൂപ വേണമെങ്കിൽ ഈ അഞ്ഞൂറ് രൂപ ചൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഈ മിസ്റ്ററി ബോക്സ് ചൂസ് ചെയ്യാം. ഏതായിരിക്കും? ഏത് വേണമെങ്കിലും പറഞ്ഞു, ടെൻഷനൊന്നും വേണ്ട. ചേച്ചിക്ക് ഏതാണോ ഇഷ്ടം അത് പറഞ്ഞു, അവരെ നോക്കണ്ട. മിസ്റ്ററി ബോക്സ് മതി. ഇതിനകത്തൊന്നും കാണത്തില്ല ചിലപ്പോ, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ദാ, തുറന്നു നോക്കി നോക്ക്, തുറന്നു നോക്ക്. എന്താ അതിലുള്ളത്? അതിലൊരു അഞ്ഞൂറ് രൂപ ഉണ്ടല്ലേ? അപ്പൊ ആ അഞ്ഞൂറ് രൂപ ചേച്ചിക്കുള്ളതാ. ബോക്സ് എനിക്ക് തിരിച്ചു തന്നേരെ. അപ്പൊ ടെൻഷനൊന്നും അടിക്കണ്ട, എല്ലാം നല്ല സ്മൂത്തായിട്ട് പോകും കേട്ടോ. നമുക്ക് കാണാം. അപ്പോൾ ഇന്ന് ചേച്ചി സെലക്ട് ചെയ്തത് മിസ്റ്ററി ബോക്സ് ആണ്. അപ്പോൾ ആ മിസ്റ്ററി ബോക്സിനകത്ത് നമ്മളൊരു അഞ്ഞൂറ് രൂപ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ പൈസ ആവശ്യമുള്ളവർക്ക് നമ്മൾ സഹായം ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഇതൊരിക്കലും ഈ ഒരു ലൈക്ക് കിട്ടാനോ കമൻറ്റ് കിട്ടാനോ ഷെയർ കിട്ടാനോ വേണ്ടിയുള്ള വീഡിയോ അല്ല. ഈ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ അർഹരായിട്ടുള്ളവർക്ക് സഹായം കൊടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം. ഈ വീഡിയോ പോലും ക്രിയേറ്റ് ചെയ്തത് ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ്. നമ്മൾ നമ്മുടെ സഹജീവികളെ സഹായിക്കുക, അതുവഴി അവർക്കൊരു നന്മ, നമുക്ക് ജഗദീശ്വരൻ വേറൊരു വഴി വലിയ നന്മകൾ തരും. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.